രാജ്യം. 10-30 സംസ്ഥാനങ്ങളുള്ള ഒരു രാജ്യമായിരുന്നു എൻ്റെ സ്കൂൾ. ഓരോന്നിലും ഓരോ ഭാഷ, ഭാവവും. ഞങ്ങളുടെ ടാപ്പ്, ഞങ്ങളുടെ ടീച്ചർ, ഞങ്ങളുടെ ഡസ്റ്റർ, ഞങ്ങളുടെ നാടകം. 8 ബിയിലെ സിന്ധു, 9 എയിലെ പ്രവീൺ മാഷുമാർ പലപ്പോഴും റിപ്പോർട്ടർമാരായി. ടീച്ചർമാർ താരതമ്യ പഠനം നടത്തുന്ന നിരൂപകരും. എങ്കിലോ ഫുട്ബോൾ മത്സരങ്ങളിലും യുവജനോത്സവങ്ങളിലും ഞങ്ങളുടെ രാജ്യം വരണമേയെന്ന് ഒരു രാജ്യത്തെ പ്രജകൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. കുറ്റവാളികൾ അസംബ്ലി ഗ്രൗണ്ടിൽ വെയിലത്ത് മുട്ടുകുത്തി. ഒരു ദിവസം ഒറ്റ കൂട്ടമണിയോടെ ഒരു സാമ്രാജ്യം അപ്രത്യക്ഷമായി. രാജ്യം. Kuzhur Wilson. പുസ്തകം തീ.